ഹായ്, ഹലോ, നമസ്കാരം. ഷാനു ആണ്. കണ്ടുവരുന്ന വാർത്തകൾ വെച്ചിട്ട് സുരേഷ് ഗോപി BJPക്ക് ഒരു തലവേദനയാകും കേട്ടോ. സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളും സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ള ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ. ആ ഒരു വ്യക്തിത്വമാണ് സത്യം പറഞ്ഞാല് തൃശ്ശൂരിലെ കഴിഞ്ഞ വട്ടത്തെ ഇലക്ഷനിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. അല്ലാതെ BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയുടെ പിൻബലമൊന്നുമല്ല. സുരേഷ് ഗോപിയോടുള്ള വ്യക്തിത്വം കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ പുറത്ത് തന്നെയാണ് ഇത്രത്തോളം ഭൂരിപക്ഷം കിട്ടിയതും അദ്ദേഹം വിജയിച്ചതും. ആ ഒരു വ്യക്തിത്വം അദ്ദേഹം ആരുടെ മുന്നിലും അടിയറവ് വെക്കില്ല എന്ന് കുറച്ച് ദിവസങ്ങളോട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് ഒന്ന് രണ്ട് നേതാക്കന്മാരുടെ വീടുകളിൽ പോയതും, അതുപോലെ തന്നെ എന്താ പറയാ, BJP എന്ന് പറഞ്ഞ പാർട്ടിയിൽ നിന്നുമല്ല, തന്റെ എതിരെ പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ വീടുകളിൽ പോവുക, അവിടെയുള്ള ആൾക്കാരുമായി സൗഹൃദങ്ങൾ സ്ഥാപിക്കുക, അതുപോലെ തന്നെ എന്താ പറയാ, അവരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പൊക്കി പറയുക, ഇങ്ങനെ തുടങ്ങി BJPക്കെതിരെ BJPക്ക് ക്ഷീണമാകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ട് BJPയുടെ കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. ഇതിൽ മെയിനായിട്ട് അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം, ഒരു കാര്യം കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഒ രാജഗോപാല് അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം കേരളത്തിന് വേണ്ടി ആരും BJPയിലുള്ള ഒരു കേന്ദ്രമന്ത്രി പോലും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിനെ ഏറ്റുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന മറ്റൊരു നേതാവ് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കേട്ടോ.
കെ കരുണാകരന് ശേഷം ഒ രാജഗോപാൽ മാത്രമാണ് കേന്ദ്രമന്ത്രിയായി കേരളത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തതെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ വി മുരളീധരൻ. താൻ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ജനങ്ങൾക്ക് അറിയാമെന്ന് വി മുരളീധരൻ പ്രതികരിച്ചു. കെ കരുണാകരനെയും ഇന്ദിരാഗാന്ധിയെയും പുകഴ്ത്തുകയും ചെയ്ത സുരേഷ് ഗോപിക്കെതിരെ BJPക്കുള്ളിൽ അതൃപ്തി പുകഞ്ഞു തുടങ്ങി.
ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരൻ എന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും.
ഗോപിയുടെ പ്രസ്താവന പരോക്ഷമായി കൊണ്ട വി മുരളീധരൻ കേന്ദ്രമന്ത്രിയുടെ വാദത്തെ തള്ളി.
എനിക്ക് ബോധ്യമുണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്. കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ട്. അദ്ദേഹത്തോട് ഒന്നും കൂടി ചോദിക്കും. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശം എന്താണെന്ന് പറയും.
വി മുരളീധരൻ എന്തൊക്കെയാ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നാട്ടുകാർക്കെല്ലാം അറിയാമെന്നാണ്. നമ്മൾക്കറിയാവുന്ന ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതായത് പെട്രോളിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലും എമൗണ്ട് കൂട്ടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് ടോട്ടലായിട്ട് വർധനവുണ്ടാവുന്നില്ലല്ലോ, വില കുറയുകയാണ് ചെയ്യുന്നത്.
എന്ന് ധനമന്ത്രി അടക്കം പറയുന്നത്, തോമസ് അടക്കം പറഞ്ഞത് അന്താരാഷ്ട്ര വിപണിയിൽ
ധനമന്ത്രി അങ്ങനെ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനെല്ലാം മറുപടി പറയേണ്ട ആവശ്യമില്ല.
മറുപടിയല്ല, അതിലൊരു ലോജിക്കലായ ക്വസ്റ്റ്യൻ ആണ്.
അല്ല, ലോജിക്കലൊന്നുമില്ല.
അന്താരാഷ്ട്ര വിപണിയിൽ ഒരു മൂല്യം കുറയുമ്പോൾ ഞങ്ങളുടെ
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിൻ്റെ ഒരംശമാണ് കൂട്ടുന്നത്. ആ അന്താരാഷ്ട്ര വിപണിയിലെ അത്രയും തന്നെ കൂട്ടുന്നില്ല. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 രൂപയിലധികം കുറഞ്ഞു. ഇന്നിപ്പോൾ തിരുവ് എത്രയാണ് കൂട്ടിയത്?
3 രൂപ കൂട്ടി.
ആ ടോട്ടൽ വില കൂടുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ വരെ കൊടുത്തിരുന്ന തുകയിൽ നിന്ന് കൂടുതൽ പോകുന്നില്ല. ആ, അത്രേ ഉള്ളൂ.
സത്യസന്ധമായിട്ട് പറഞ്ഞാല് കേന്ദ്രത്തില് ഇത്രത്തോളം അധികാരമുണ്ടായിട്ടും പക്ഷെ നമുക്കത് പറയാനുള്ള യാതൊരു സ്കോപ്പുമില്ല. എന്നാലും കേരളത്തിലെ മന്ത്രിമാരെന്ന് പറയുമ്പോൾ കേരളത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അതാണല്ലോ ഒരു നാട്ടു നടപ്പെന്ന് പറഞ്ഞത്. BJP കേരളത്തിൽ പച്ച പിടിക്കാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾക്കറിയാം, നമ്മളുടെ നാട്ടിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായ എന്താ പറയാ പ്രളയത്തിലൊക്കെ കേരളത്തിനെ സഹായിച്ചു എന്ന രീതിയിൽ കുറച്ച് സാധനങ്ങൾ അരിയൊക്കെ തന്നിട്ട് അതിന്റെ പൈസ പോലും വാങ്ങിയ ഒരു നേതൃത്വമാണ് BJPക്കുള്ളത്. പക്ഷെ അതിനെതിരെ പോലും BJPയിൽ നിന്നുള്ള ഈ നേതാക്കന്മാരാരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അത് മാത്രമല്ല, പുറത്തു നിന്നൊക്കെ സഹായങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോഴേ അതൊക്കെ തടയാൻ ശ്രമിച്ച ഒരു കേന്ദ്ര നേതൃത്വം കൂടിയാണ് BJPയുടെ. അപ്പൊ അതൊക്കെ മലയാളികൾക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. സുരേഷ് ഗോപിക്ക് ഓർമ്മ കാണും. അതായിരിക്കും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, ഈ കേന്ദ്രമന്ത്രി ആയിരുന്നിട്ടും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ BJPയിലും ഉണ്ടെന്ന്. സംഭവം അത് ശരിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഏറ്റവും കത്തി നിൽക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാല്, BJPക്ക് ഈ ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അവരുടെ ശത്രുവാണ്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു മനുഷ്യന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ ഒരു എന്താ പറയാ, ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി മാറ്റാന് ഇന്ദിരാഗാന്ധി കാണിച്ചിരിക്കുന്നത്, ഇന്ദിരാഗാന്ധി ചെയ്തിരിക്കുന്നതും ഏറ്റവും വലിയ ത്യാഗങ്ങളാണെന്നാണ്. അപ്പൊ ആ ഒരു ഇന്ദിരാഗാന്ധി ഉള്ളത് കൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യയെ മാറി എന്നുള്ളതാണ്. ഇതും <laughs> എവിടെയൊക്കെ കയറി പൊള്ളിയിട്ടുണ്ട് കേട്ടോ.
സുരേഷ് ഗോപിയുടെ ഇന്ദിരാഗാന്ധിയാണ് ഭാരത മാതാവ് എന്ന പ്രതികരണത്തിൽ BJPയിലും RSSലും പ്രതിഷേധം പുകയുകയാണ്. ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നുണ്ട് നേതാക്കൾ. അതിലേറ്റവും പ്രധാനം സംഘടനാ സെക്രട്ടറി K Subhash തന്നെ ചിത്രം പങ്കുവച്ച് രംഗത്ത് വന്നു എന്നതാണ്.
Shrimati Indira Gandhi is the real and only architect of India post independence and until her demise. ഇതൊരു പൗരനെന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വെച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ്, അതിൻ്റെ റിസൾട്ട്, ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാ. അട്രിബ്യൂഷൻ, സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം. എനിക്ക് ആട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ, എൻ്റെ ശത്രു പാർട്ടിയാണ്, എൻ്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. എവിടെയാണ് ഇത് തെറ്റാവുന്നത്? എൻ്റെ പ്രധാനമന്ത്രി എന്നേ ഞാൻ പറയൂ, എൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ലേ? അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു.
BJPയുടെ ഓരോരോ നേതാക്കന്മാര് പോസ്റ്റുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സുരേഷ് ഗോപി ഏട്ടനും നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, ഇനി ഇത് മുന്നോട്ട് പോകണോ, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയൊക്കെ മാറി മാറി വിമർശിക്കുക. ഇന്ദിരാഗാന്ധിയെ പോലുള്ള മഹത്തായ നേതാക്കന്മാരെയൊക്കെ എന്താ പറയാ ചുരുക്കി വിമർശിച്ചുകൊണ്ടേയിരിക്കുക. ഈ 5 വർഷം അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അടുത്ത വർഷം സീറ്റ് കിട്ടിയേക്കാം. അതല്ല ഇങ്ങനെയാണ് ഈ അവസ്ഥ മുന്നോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം തീരുമാനമാകുന്ന കാര്യങ്ങളൊക്കെ കാണുന്ന കേട്ടോ. സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം BJPക്ക് അടിമപ്പെട്ട് ഇങ്ങനെ നിൽക്കുമെന്നുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാര്യം നമ്മൾക്കറിയാം, ഒരുപാട് നാളുകളായിട്ട് ഒരു സീറ്റിന് വേണ്ടി BJP പലതരത്തിലുള്ള തന്ത്രങ്ങൾ കാണിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽ ഏറ്റവും കൂടുതൽ വർഗീയപരമായി സംസാരിച്ച് വോട്ട് പിടിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് BJPക്കുള്ളത്. വികസനങ്ങളൊന്നുമില്ലാത്തൊരു പാർട്ടി അവസാനത്തെ അവർ അടവെന്നുള്ള രീതിയിൽ അവർ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളാണ് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുക എന്നുള്ളത്. പക്ഷെ അതൊന്നും ചെയ്യാതെ താൻ ചെയ്ത നല്ല കാര്യങ്ങൾ മാത്രം എടുത്ത് കാണിച്ച് പ്രാവശ്യം വിജയിച്ച ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഒരിക്കലും വർഗീയത കൂട്ടുപിടിക്കാതെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും കാത്തിരിക്കാം എന്താകും സുരേഷ് ഗോപിക്ക് സംഭവിക്കുക. അതുപോലെ തന്നെ എന്താണ് BJPയിലെ മറ്റ് നേതാക്കന്മാർ സുരേഷ് ഗോപിക്കെതിരെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.